ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു പാസ്ത ഉണ്ടാക്കുന്ന റെസിപ്പി കാണാം. വെറും സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് വെള്ളം തിളപ്പിച്ചതിന് ശേഷം ഈ പാസ്ത അതിലേക്ക് ഇടാം. ഇട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കണം. ഇനി നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഇടയ്ക്ക് തുറന്ന് നോക്കി ഉപ്പ് ചേർക്കുക. ഞാനിവിടെ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി വെച്ച് ഒന്നുകൂടി അടച്ച് വേവിക്കാം. അതിലേക്കുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ 2 സവാളയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക്, ക്യാപ്സിക്കം, ഒരു ചെറിയ ക്യാരറ്റ് കൊത്തിയരിഞ്ഞത്, ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത്, ഒരു തക്കാളി, എല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി. പാസ്തയുടെ വെള്ളമെല്ലാം ഒന്ന് വാർന്നു വരുമ്പോഴത്തേക്ക് നമുക്ക് പാൻ അടുപ്പിൽ വെച്ച് മസാല തയ്യാറാക്കാം. ഇനി അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർക്കുന്നത്, വെളിച്ചെണ്ണ ചേർക്കരുത്. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തതിന് ശേഷം സവാളയും കറിവേപ്പിലയും പച്ചമുളകും ചേർക്കാം. അതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ക്യാരറ്റും ക്യാപ്സിക്കവും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം മാഗി ക്യൂബാണ് ഞാൻ അതിലേക്ക് ചേർക്കുന്നത്, ചിക്കൻ സ്റ്റോക്ക്. അങ്ങനെ 2 പീസ് മാഗി ക്യൂബ് ഞാൻ അതിലേക്ക് പൊടിച്ച് ചേർക്കുകയാണ്. ഇത് ചേർക്കുമ്പോൾ ഉപ്പിൻ്റെ അളവ് വളരെ കുറച്ച് വേണം ചേർക്കാൻ, കാരണം മാഗി ക്യൂബിൽ ഉപ്പുണ്ട്. അതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കതിലേക്ക് എടുത്തു വച്ചിരുന്ന കാശ്മീരി ചില്ലിയും 2 സ്പൂൺ മല്ലിപ്പൊടി അതിലേക്ക് ചേർക്കാം. നമ്മളിത് കേരള സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കൂടി ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഊറ്റി വെച്ചിരിക്കുന്ന പാസ്ത ചേർക്കണം. ഇപ്പോൾ നമ്മുടെ മസാല റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് പാസ്ത ചേർക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിക്കണം. അങ്ങനെ നല്ല രീതിയിൽ മസാലയും പാസ്തയും കൂടെ കൂട്ടി ഇളക്കി കുഴച്ചെടുക്കുക. കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട് ഇതിനിടെ. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച ബീഫ് അതിലേക്ക് ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. ഈ സമയം ഉപ്പിൻ്റെ പരുവം നോക്കണം. അങ്ങനെ നമ്മുടെ പാസ്ത ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ചേർക്കാം.
പാസ്ത പല രീതിയിലും തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ കേരള സ്റ്റൈലിലാണ് റെഡിയാക്കിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പാസ്ത ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അങ്ങനെ ഒരു പാത്രത്തിലേക്ക് പാസ്ത വിളമ്പാം. ഈ സിമ്പിൾ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.